ഞമ്മക്കൊരു പണിക്കാരനെ കിട്ടിയത്. അപ്പൊ അഞ്ചു മണിക്ക് വരേണ്ട ആളാണ് ഇപ്പൊ. ഇപ്പൊ എത്ര ടൈമായി? ഒമ്പത് മണിയായി. ഇപ്പോഴും കടയ്ക്കാണ് കയറി കിട്ടിയിട്ടില്ല.
അസ്സലാമലൈക്കും.
അല്ല അളിയാ, നിങ്ങളെ ഡ്യൂട്ടി ടൈം എപ്പോഴാ തന്നിക്കണത്? ഇത് എന്ത് പണി നിങ്ങൾ ചെയ്യുന്നത്? രാവിലെ അഞ്ച് മണിക്ക് നിങ്ങളോട് കടയിൽ ഡ്യൂട്ടി ടൈമിൽ വരാൻ പറഞ്ഞല്ലേ? നിങ്ങൾ ഡ്യൂട്ടി ടൈം എപ്പോഴല്ലേ?
കാക്ക, എനിക്ക് നേരത്തെ വരാനൊന്നും പറ്റൂല. എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന ഉള്ളതാണ്. എട്ട് മണിക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഗുളിക കുടിച്ചാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ കൂടെ.
ഇപ്പൊ സമയം നോക്കണം, ഒമ്പത് മണിയായി. ഇങ്ങോട്ടാ വന്നിട്ട് ഞാൻ ഒറ്റക്കാണ്. ഇത്രയും ആൾക്കാർ കസ്റ്റമർ ഉണ്ടായിട്ട് നിങ്ങൾ പുറത്ത് ഫോൺ ചെയ്ത് നടക്കുകയാണ്. ഇച്ചെൽക്കണ നമുക്ക് ശരിയാവില്ല കേട്ടോ. ഞാൻ അളിയനൊന്ന് കണ്ട് സംസാരിക്കട്ടെ, ഇത് നമുക്ക് ശരിയാവില്ല.
അയാളെ ഏതാ, അയാൾക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല.
ഹലോ, അസ്സലാമു അലൈക്കും. ആബിദേ പൊന്നാര ചങ്ങായി, എൻ്റെ അളിയനെ ഒന്ന് കൊണ്ടുപോയിക്കോ. അല്ലാഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം തെറ്റും. ആ ചെങ്ങായിനോട് അഞ്ച് മണിക്ക് വരാൻ പറഞ്ഞ ആള് ഒമ്പത് മണിക്കാണ് പോയത്. എന്തേലും പണി പറഞ്ഞാലൊക്കെ തട്ടുത്തരുന്ന. അതുകൊണ്ട് ഞാൻ വേറെ പണിക്കാരെ നോക്കിയോളാം. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്തിനാ കേട്? ഇജ്ജ് എവിടെയും കൊണ്ടുപോയിക്കാണ്ട് എൻ്റെ അളിയനെ ആക്കി കൊടുത്തു, ഒന്നും വിചാരിക്കണ്ട.
രാവിലെ അഞ്ചണിക്ക് ഡ്യൂട്ടിക്ക് വരലൊന്നും നടക്കൂല കാക്ക. എനിക്ക് ഒമ്പണി ഒമ്പതരക്കേ വരാൻ പറ്റുള്ളൂ. അതിനാണെങ്കിൽ മതി. അല്ലെങ്കിൽ നിന്റെ അളിയന്റെ ബന്ധം വെച്ച് കാണാൻ എനിക്ക് ഇഷ്ടമാതിരി പണി ഇവിടെ കിട്ടാൻ. എനിക്ക് ഇവിടെ പണിയാണ്, ഞാൻ പോവാണ്. ഏതായാലും ഇതുവരെ പണിയെടുത്തല്ലേ, അതിനുള്ളത് എന്ത് എടുത്തുകാണ്ട് പോവാം.
Few moments later.
അവ എവിടെ പണിയാണ് പണിയാക്കി കൊടുത്തിട്ടിപ്പോ?
നീ നമ്മളെ എന്താണ് നിസാർ ഭായിന്റെ കോഫിയിലെ ആക്കി കൊടുത്ത് പോന്നു. രണ്ട് ദിവസമായി, രണ്ടാമത് ദിവസമാണ് ഇപ്പോൾ. ഏതായാലും അവിടെ നിന്നിട്ടാൽ മതി പഠിച്ചോൻ, അത്രേ ഉള്ളൂ.
കഴിച്ചിലായില്ലേ?
മിന്നൽ വാള.
അല്ല അളിയാ, നിങ്ങളെ പണി കഴിഞ്ഞാ ഇത് നേരത്തെ പോന്നു.
ഈ പണ്ടാറ പോയി വിചാരിച്ചിട്ട് പിന്നെയും കെട്ടനെ വന്നു.
അളിയ, മൂപ്പരടുത്തുള്ള പണിയൊന്നും നടക്കൂല. അവിടെ അടിച്ചു തരാൻ തുടക്കണം, എന്തെല്ലാം പണിയെടുക്കണോ. നിങ്ങളൊരു കാര്യം ചെയ്യും, എനിക്ക് പണി നോക്കുമ്പോൾ ഇനി ഒരാഴ്ചയിൽ ഒരു ദിവസം ലീവുള്ളൊരു പണി, അതേമാതിരി രാവിലെ ഒരു എട്ടണിക്ക് പോയിക്കാണ്ട് വൈകുന്നേരം ഒരു അഞ്ചണിക്ക് റൂമിലെത്തുന്ന കോലത്തുള്ള പണിയാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.